നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അഡ്രിയാൻ ലൂണയുടെ contract extension clause Kerala Blasters trigger ചെയ്തു എന്നുള്ളത് നേരത്തെ പുറത്തേക്ക് വന്നതാണ്. ഇപ്പം അദ്ദേഹത്തിന് ഒരു വർഷം കൂടി ബ്ലാസ്റ്റേഴ്സുമായിട്ട് കരാറുണ്ട്. എന്നാൽ താരത്തിനായിട്ട് മറ്റ് ക്ലബ്ബുകൾ രംഗത്ത് എന്നുള്ള വാർത്തകൾ സജീവമായി വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പൊ അതിലൊരു ക്ലാരിറ്റി മാർക്കസ് മർഹുലാവോ നൽകിയിട്ടുണ്ട്. രണ്ട് ക്ലബ്ബുകൾ ലൂണയ്ക്ക് വേണ്ടി ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷെ തീരുമാനമെടുക്കേണ്ടത് ഇനി Kerala Blasters ആണ്, അതിൽ സംശയമില്ല. കാരണം ബ്ലാസ്റ്റേഴ്സിന് കരാറുള്ള താരമാണ് Adrian Luna. അപ്പോ മാർക്കസ് മർഹുലാവോയുടെ ഒരു ചോദ്യം, Only Marcus Mergulhao can help with some clarity on Luna's case now എന്ന് പറഞ്ഞുകൊണ്ട് ഒരാളൊരു ചോദ്യം ഇടുമ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി, Adrian Luna is contracted with Kerala Blasters for another year. അത് നേരത്തെ വന്നതാണ്. ഒരു വർഷം കൂടി അദ്ദേഹത്തിന് ബ്ലാസ്റ്റേഴ്സുമായിട്ട് കരാറുണ്ട്. But there are two clubs keen on his services. അദ്ദേഹത്തിനായിട്ട് രണ്ട് ക്ലബ്ബുകൾ വളരെ കീനായിട്ട് രംഗത്തുണ്ട് എന്നാണ് മാർക്കസ് മർഹുലാവോ സൂചിപ്പിക്കുന്നത്. അപ്പോൾ സംഗതി അത്ര സിമ്പിൾ അല്ല എന്നർത്ഥം. വലിയ തുകയുമായിട്ട് എന്തായാലും ലൂണയെ മറ്റ് ക്ലബ്ബുകൾ സമീപിക്കുമെന്ന് നമുക്കറിയാം. ഇപ്പം മുംബൈ സിറ്റി FC താരത്തിന് വേണ്ടി രംഗത്തുണ്ട് എന്നുള്ള വാർത്തകൾ, അങ്ങനെ മറ്റ് ക്ലബ്ബുകൾ രംഗത്തുണ്ട് എന്ന വാർത്തകളൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് വിശ്വാസയോഗ്യമായിട്ടുള്ള സോഴ്സിൽ നിന്ന് തന്നെ അതിന്റെ കൺഫർമേഷൻ വരുന്നത്. രണ്ട് ക്ലബ്ബുകൾ താരത്തിനായിട്ട് രംഗത്തുണ്ട്. ഇനി തീരുമാനം ബ്ലാസ്റ്റേഴ്സ് ആണ് എടുക്കേണ്ടത്. ബ്ലാസ്റ്റേഴ്സിന്റെ ഡയറക്ടറായിട്ടുള്ള നിഖിൽ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിലേക്കൊന്ന് പോവാം. നിഖിൽ ഭരദ്വാജിനോട് ചോദ്യം, Luna സ്റ്റേ ഓർ not? നിങ്ങൾക്ക് ആണ് ഈ ഒരു ചോദ്യത്തിന് ഹോണസ്റ്റ്ലി ഉത്തരം പറയാൻ കഴിയുക. അങ്ങനെ വന്നാൽ തീർച്ചയായിട്ടും അത് ഫാൻസിനൊക്കെ ആയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടൊരു ചോദ്യം വരുമ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി he was never going anywhere എന്നാണ് നിഖിൽ ഭരദ്വാജിന്റെ ഒരു പ്രതികരണം. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകര് ഇപ്പൊ അത് വിശ്വസിക്കുകയാണ്. അതായത് Luna ഇവിടെ തുടരും, തുടരണം. അല്ല, കാരണം അത്രയധികം ഇഷ്ടം അല്ലെങ്കിൽ അത്രയധികം സ്നേഹം അഡ്രിയാൻ ലൂണയോട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്കുണ്ട്. ട്രാൻസ്ഫർ ജാലകം തുറക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണണം. ബ്ലാസ്റ്റേഴ്സിന് ഇപ്പൊ ലൂണയുമായിട്ട് കരാറുണ്ട്. പക്ഷെ വേണമെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് സെല്ല് ചെയ്യുകയും ചെയ്യാം, അതിലേക്ക് പോകും. കാരണം ഒരു ടീം റീബിൽഡ് ചെയ്യുമ്പോൾ ചെയ്യേണ്ടത് അവിടെ നന്നായി കളിച്ച താരങ്ങളെ വിട്ടൊഴിവാക്കുക എന്നുള്ളതല്ല, മറിച്ച് വേണ്ട വിധത്തിൽ പെർഫോം ചെയ്യാത്ത തരത്തിലുള്ളവരെ ഒഴിവാക്കലാണല്ലോ ചെയ്യേണ്ടത്. ബാക്കി കാര്യങ്ങൾ എന്താവും കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.